കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിനി മിഷേലിന്റെ ദുരൂഹമരണവുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിൽ തുടരുന്ന ക്രൈംബ്രാഞ്ച് സംഘം പ്രതി ക്രോണിൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലടക്കം വിശദമായ അന്വേഷണം നടത്തി. മിഷേലിനെ കാണാതായ മാർച്ച് അഞ്ച് ഞായറാഴ്ച ക്രോണിൻ ഛത്തീസ്ഗഡിൽ തന്നെ ഉണ്ടായിരുന്നതായി ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നു. ഈ വിവരം തന്നെയായിരുന്നു പ്രതിയുടെ മൊഴിയിലുണ്ടായിരുന്നതെങ്കിലും അത് പൂർണ്ണമായി അന്വേഷണ സംഘം വിശ്വസിച്ചിരുന്നില്ല. ക്രോണിൻ മിഷേലിന് നൽകിയ മാനസിക സമ്മർദ്ദം ഏറെയായിരുന്നെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ക്രോണിൻ ഛത്തീസ്ഗഡിൽ ജോലിക്കെത്തിയത്. ഇയാളുടെ കമ്പ്യൂട്ടറും മറ്റും വിശദമായി പരിശോധിച്ചു വരികയാണ്. അതിനിടെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നു. ഇതിനായി ഹാർഡ് ഡിസ്ക് അടക്കം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ക്രോണിൻ ഉപയോഗിച്ചിരുന്ന ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലവും പുറത്തുവരും. സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന ബൈക്കിലെത്തിയ രണ്ടുപേരെ തിരിച്ചറിയാനുള്ള ശ്രമം ഇതുവരെ ഫലം കണ്ടിട്ടില്ല. എന്നാൽ അവർ സമീപവാസികളല്ലെന്ന് ക്രൈംബ്രാഞ്ച് ഉറപ്പിക്കുന്നു. സംഭവം ആത്മഹത്യയാണെന്ന ലോക്കൽ പോലീസിന്റെ കണ്ടെത്തലിന് വിരുദ്ധമായുള്ള ഒരു തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല. ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ മുന്നോട്ട് നീങ്ങുന്ന അന്വേഷണ സംഘം അതിനുള്ള കൃത്യമായ കാരണമെന്ന വ്യക്തത വരുത്താനുള്ള നീക്കത്തിലാണ്. യശ് രാഗിൻ, Mathrubhumi News, കൊച്ചി.